നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ആദിത്യൻ്റെ വൃശ്ചികരാശിയിൽ നിന്നും ധനുരാശിയിലേക്കുള്ള ചാരവശാലുള്ള മാറ്റമാണ്. എപ്പോഴാണ് മാറ്റം സംഭവിക്കുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഒന്നാം തീയതി, അതായത് വൃശ്ചികമാസം ഇരുപത്തെട്ടാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് ധനുമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞ് പതിനാറാം തീയതി പുലർച്ചെ ഉദയാത്പൂർവം നാല് പതിനഞ്ചിനാകുന്നു ധനുരവി സംക്രമം. ധനുമാസത്തിൽ ധാരാളം വിശേഷങ്ങളുണ്ട്, സവിസ്തരം നമുക്ക് പ്രതിപാദിക്കാം. ഇവിടെ സ്വതവേ വൃശ്ചികത്തിലെ സൂര്യൻ അത്ര ശുദ്ധനല്ല. പലപ്പോഴും സാഹസികതയും എടുത്തുചാട്ടവും ഒക്കെ നടത്തി അശുഭഫലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമായിരുന്നു സൂര്യൻ. പലപ്പോഴും ശ്രദ്ധിക്കുക, വൃശ്ചികത്തിലെ സൂര്യൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്ത് കാണാറില്ല. പക്ഷേ ധനുവിലെ സൂര്യൻ അങ്ങനെയല്ല. വ്യാഴക്ഷേത്രത്തിലെ സൂര്യന് വ്യക്തമായ ഒരു ദിശാബോധം കൊടുക്കുന്നുണ്ട് ജ്യോതിഷത്തിൽ. അവയുടെ ആശ്രയഫലം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. സൽപൂജ്യ, സജ്ജനങ്ങൾ തന്നെ പൂജിക്കും, ബഹുമാനിക്കും. ധനവാൻ, സാമ്പത്തികമായിട്ടും വളരെയധികം ഗുണം കൊടുക്കും ധനുവിലെ സൂര്യൻ. ധനുർധരഗതേ തീഷ്ണഃ ഭിഷക് കാരുകഃ. ധനുർധരഗതേ ധനുരാശിയിൽ വരുമ്പോൾ തീഷ്ണഃ, സ്വഭാവത്തിൽ തീഷ്ണത ഉണ്ടാകും. സ്വതവേ തീഷ്ണതയുള്ള രാശിയാകുന്നു ധനുരാശി. അതിനാൽ തീഷ്ണത വളരെ കൂടും. ഭിഷക് ഒന്നുകിൽ വൈദ്യശാസ്ത്രത്തിൽ വളരെ പ്രവീണനാവും, അല്ലെങ്കിൽ കാരകഃ ശില്പിയാകും. ശില്പവേലകളിൽ വളരെയധികം എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെടുന്ന ടാലൻറ്റ് വളരെയധികം കൂടുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. സ്വതേ ധനുരാശിക്ക് ശില്പബുദ്ധി എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ സാങ്കേതിക മേഖലകളിൽ ശോഭിക്കും ധനുവിൽ നിൽക്കുന്ന സൂര്യനെന്ന് നിങ്ങൾ അറിയുക. നല്ലൊരു ഫലമാണ് ധനുവിൽ നിൽക്കുന്ന സൂര്യനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അത് ഓരോ രാശിക്കാർക്കും എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കണം. അതിനുമുമ്പേ മനസ്സിലാക്കണം, താതസ്യാത്മപ്രഭാവ പിതാവിൻ്റെ കാരകനാണ്. അപ്രകാരം തന്നെ തന്നെ വ്യക്തിത്വം ഇതും കൂടി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ ഈ സൂര്യൻ ധനുരാശിക്കാർക്ക് നന്മകൾ പ്രദാനം ചെയ്യും. എപ്രകാരം ഓരോ രാശിക്കാർക്കുമെന്ന് നമുക്ക് ചിന്തിക്കണം. അതിന് പുറമേ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത മാസം മകരം ഒന്നാം തീയതി ഒരു പുത്തൻ മാസം ആരംഭിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. സൂര്യൻ ശക്തമായി വരുന്ന എല്ലാ സാന്നിധ്യവും പ്രകടിപ്പിക്കുന്ന രാശിയാണ് ധനുരാശി എന്നറിയുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ആദിത്യൻ്റെ ചാരവശാലുള്ള ഈ ഒരു മാറ്റം എപ്രകാരം ബാധിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ ഇന്ന് നിൽക്കുന്നത് അങ്ങേയറ്റം ദുർബലമായ എട്ടാം ഭാവത്തിലാണ്. ജ്യോതിഷത്തിൽ എട്ട് എന്ന ഭാവം വളരെ നല്ലതാണോ? അല്ല, അങ്ങേയറ്റം കഷ്ടമാണ്. തത്ര അതികഷ്ട അഷ്ടമഃ. എട്ടിൽ പാപഗ്രഹം വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുമെന്നറിയുക.
അത് നാലാം ഭാവാധിപനാണ്. നാലാം ഭാവവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രയാസങ്ങൾക്കും അത് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കും. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനമാസനഞ്ച ലാളിത്യം അംഭശാനഞ്ച വൃത്തിർ പശുവാധികം ജന്മഗൃഹം ചതുർത്ഥാത്. തൻ്റെ ജനിച്ച വീടാണ്, നാൽക്കാലികളാണ്, തൻ്റെ വാഹനമാണ്, തൻ്റെ അമ്മയാണ്, അമ്മാവന്മാരാണ്, മരുമക്കളാണ്, ജലമാണ്, കിണർ ഒക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ സമയത്തൊക്കെ വളരെ ശ്രദ്ധിക്കണം. വീടിന് കിണർ ഇടിഞ്ഞു വീഴുക, അല്ലെങ്കിൽ കിണർ കുടിക്കുമ്പോൾ അപകടത്തിൽപ്പെടും ഈ ഒരു മാസം. വളരെ ശ്രദ്ധിക്കണം. അപ്രകാരം തന്നെ ഖനി, മൈനിങ് ആയിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഭൂമി ഇടിഞ്ഞു വീഴുക, ഭൂമിചലനം സംഭവിക്കുക. പണ്ടൊക്കെ നാം സ്ഥിരം വായിക്കാറുണ്ട്, കൽക്കരി ഖനി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് ദേശങ്ങളിലൊക്കെ തന്നെ. ഖനികളുടെ നാടാണ് ബീഹാർ. ഇവിടെയൊക്കെ വലിയ അപകടങ്ങളുണ്ടാകും. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അമ്മ അമ്മാവന്മാർക്കൊക്കെ അസ്വസ്ഥതകൾ വരും. തൻ്റെ കുടുംബത്തിൽ സമാധാനം കുറയും. തൻ്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, ബാങ്കിൽ വെച്ച ഭൂമി വിളിച്ചെടുക്കാൻ പറ്റാതിരിക്കുക, അതിനെ കാശ് അടക്കാൻ പറ്റാതെ ഓക്ഷനിൽ വിൽക്കുന്നൊരവസ്ഥ വരും. പലപ്പോഴും കഷ്ടപ്പെട്ട് വീട് വിട്ട് പുറത്തു പോകും. പ്രണയ നൈരാശ്യമല്ല ഉണ്ടാവുക. എടുത്തുചാടി തനിക്ക് പറ്റാത്ത ചില കുട്ടിയൊക്കെ തലയിലാക്കി വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയും, വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടി വരും. എടുത്തുചാടി പ്രണയബന്ധത്തിൽ വരുന്ന സമയമാണ്. പ്രണയം മാത്രമല്ല, സ്ത്രീ വിഷയത്തിൽപ്പെടും. സ്ത്രീ വിഷയത്തിൽപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിനാൽ ദാമ്പത്യത്തിനെ അത് വളരെയധികം ബാധിക്കുന്ന സമയം കൂടിയാണെന്ന് അറിയുക. കാരണം അഷ്ടമത്തിൽ സൂര്യൻ വരുമ്പോൾ അങ്ങനെ ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരൻ ഭജേത് വാപ്യവസ്തു. എടുത്തു ചാടി കഷ്ടപ്പെടും, സ്ത്രീ വിഷയത്തിൽ ചെന്ന് ബുദ്ധിമുട്ടുകളുണ്ടാകും. വസുക്ഷീണത ദുസ്യൂതോവ വിലമ്പാത്, തന്നെ ധനം കള്ളന്മാർ കൊണ്ടുപോകും. അല്ലെങ്കിൽ കാലതാമസം വരിക ധനവിഷയത്തിൽ. ഗവൺമെൻറ് മുതലായ മെഷീനറീസ്, വാറ്റ്, ഇപ്പോൾ ദുബായിലാണെങ്കിൽ വാറ്റ്, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡ് അടക്കാതെയുള്ള വിഷയങ്ങളിലൊക്കെ വന്ന് അവസാനം വളരെയധികം ബുദ്ധിമുട്ടുകൾ വരിക, ധനനഷ്ടം സംഭവിക്കുക, സർക്കാരിൻ്റെ നോട്ടീസ് തനിക്ക് ലഭിക്കും. വളരെയധികം ശ്രദ്ധിക്കണം സർക്കാരിനെ. വ്യാപാരത്തിലാണെങ്കിൽ സർക്കാരിൻ്റെ ടാക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വളരെയധികം തലവേദനകൾ സൃഷ്ടിക്കപ്പെടുന്ന വാരമാണ്. സന്താനങ്ങൾക്കും ഇത് നല്ലതല്ല. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ, കണ്ണുകൾക്ക് രോഗം വരും, സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരും. അതിനാൽ നിർബന്ധമായും ഈ ഒരു സമയം ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും ഈ ഒരു വാരക്കാലം പറ്റുമെങ്കിൽ നിത്യവും കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. തൻ്റെ വീട്ടിൽ തൻ്റെയും രോഗികളായ കുടുംബക്കാരുടെയൊക്കെ പേരിൽ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നക്ഷത്രത്തിന് കഴിപ്പിക്കണം ഇടവം രാശിക്കാർ. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അനാഥാലയ മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റി ഇതിൻ്റെയൊക്കെ ഭാരവാഹികൾക്ക് പേരുദോഷം വരും. അപവാദോ മഠാപത്തിരിപി പാപയ അഷ്ടമസ്ഥിതേ, അനാഥാലയ മന്ദിരം, ക്ഷേത്രം, മഠം മുതലായ സങ്കേതങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരിക, അല്ലെങ്കിൽ ധനം മുക്കി ഫണ്ട് മുക്കി മുതലായ ആരോപണങ്ങൾ വരുന്ന മാസമാണിത്. വളരെ ജാഗ്രത ഇടവൻ രാശിക്കാർ പാലിക്കണം. തനിക്ക് വല്ല അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് മാത്രം സ്ഥാനാരോഹണം നടത്തുക തുടങ്ങിയ വിഷയത്തിലൊക്കെ ചിന്തിച്ചാൽ അതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല ഇടവൻ രാശിക്കാർക്കെന്നറിയുക. നന്നായി ശിവക്ഷേത്ര ദർശനം നടത്തുക. കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കണം. പൈൽസ് വരാതെ ശ്രദ്ധിക്കുക. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. അതിനാൽ ബാങ്കിൽ അടവുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയറാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.